ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തെ പ്രൊമോ റിവ്യൂ ആയിട്ട് പറയാൻ പോണത്, അങ്ങനെ ശ്രുതി വലിയൊരു കള്ളം പറഞ്ഞ് അശ്വിൻ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടി നോക്കുമ്പോൾ അശ്വിൻ ശ്രുതിനെ ചേർത്ത് പിടിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കാൻ പോണത്, നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോണതെന്ന് വെച്ചാൽ നമ്മുടെ ശ്രുതിനെ അശ്വിൻ അങ്ങനെ ചേർത്ത് പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ശേഷം അശ്വിൻ അവിടുന്ന് പോവാണ്. ഒരിക്കലും ശ്രുതികുമാരി ലക്ഷ്മിക്ക് എന്നെ തോൽപ്പിക്കാനാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടിട്ടാണ് കേട്ടോ അശ്വിൻ അവിടെ നിന്ന് പോകുന്നത്. പക്ഷേ ശ്രുതിയുടെ മനസ്സിലൊരു വിഷമമാണ്, ഇനി അധിക ദിവസങ്ങളൊന്നും ഇല്ലല്ലോ അശ്വിനായിട്ട് പിരിയാനായിട്ട്, അതിൻ്റെ വിഷമോട്ടോ ശ്രുതിക്ക്. അങ്ങനെ ശ്രുതിയും അമ്മായും സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ ശ്രുതിക്ക് വീണ്ടും ഒരു കോള് വരുവാണ്. ശ്രുതി ആ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ സുശീലൻ ചേട്ടാ, പൈസ എല്ലാം തന്നോ? ഞാൻ അപ്പോഴേക്കും പുറത്താരോ കൊട്ടുന്ന വെച്ചേക്കുന്നുണ്ട്. ശരി ചേട്ടാ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ കട്ട് ചെയ്യാണ് ശ്രുതി. പുറത്ത് വന്നിട്ട് വാതിൽ തുറക്കുമ്പോഴേക്കും അത് അശ്വിനായിരിക്കും കേട്ടോ. അശ്വിൻ ശ്രുതിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും അമ്മായി അവിടേക്ക് വരുന്നുണ്ട്. ആഹാ, ഇതാര്? അശ്വിൻ മോനോ? വാ കേറി വാ, ഇതെന്ത് പറ്റി, എന്താ ഇങ്ങനെ നിൽക്കുന്നത്, വാ വാ കേറി വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ അശ്വിൻ അങ്ങനെ കയറി വരുന്നുണ്ട്. അമ്മായി അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കാണ്. എന്താ അശ്വിൻ മോനെ നീ ആകെ വിഷമിച്ചിരിക്കുന്നത്, എന്ത് പറ്റി, എന്തൊരു കുഴപ്പമുള്ള പോലെ ഉണ്ടല്ലോ, ഈ കിറുക്കിപ്പെണ്ണ് നിന്നെന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ ഭഗവാനെ കൃഷ്ണ, ഇവളെ കൊണ്ട് ഞാൻ തോറ്റ്, എന്താ മോനെ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ, അത് അമ്മായി, അത് ഞാൻ വരുന്ന വഴിക്ക് ഒരു സാഡായിട്ടുള്ള കാര്യം കണ്ടു, അതുകൊണ്ട് എനിക്ക് വിഷമമായത്. സാഡായിട്ടുള്ള കാര്യമോ? അതെ, വിഷമകരമായിട്ടുള്ളൊരു കാര്യം കണ്ടു എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം പോലെ. അതെയോ, അത്രമാത്രം അശ്വിൻ കുഞ്ഞിനെ വിഷമിക്കാൻ വേണ്ടി എന്ത് കാര്യം ഉണ്ടായത് എന്ന് അമ്മായി ചോദിക്കുമ്പോഴേക്കും അശ്വിൻ ശ്രുതിയുടെ മുമ്പേ പറയണ്ട്, അതും അമ്മായി, ഒരു പാവപ്പെട്ട സ്ത്രീ ഉണ്ടായിരുന്നു, അവർക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു, ഒരാണും ഒരു പെണ്ണും. ആണിനെ കഷ്ടപ്പെട്ട് പണിയെടുത്തവർ പഠിപ്പിച്ച് മിടുക്കനാക്കി വളർത്തി അവസാനം കല്യാണം ആഡംബരമായിട്ട് നടത്തി. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോൾ ആ പെണ്ണ് അമ്മായിയമ്മേനെ ഒരുപാട് ദ്രോഹിക്കു, ആ ആൻറ്റീനെ ഒരുപാട് ദ്രോഹിക്കുമായിരുന്നു. എന്നിട്ട് അവിടെ മോനെയും കൊണ്ട് പോയി പറന്നുപോയി. പിന്നുള്ളതൊരു മോളാണ്. അപ്പം തന്നെ ശ്രുതിക്ക് മനസ്സിലായി, ശ്രുതിയുടെ കള്ളെല്ലാം പൊളിഞ്ഞു കേട്ടോ. ഡോക്ടർ എല്ലാ സത്യവും അശ്വിനോട് പറഞ്ഞത് ശ്രുതിക്ക് മനസ്സിലായി. ശ്രുതി അപ്പം തന്നെ നിന്ന് പരങ്ങാൻ തുടങ്ങി. ശേഷം ശ്രുതി അടുത്ത് പറയുന്നുണ്ട്, കേട്ടോ ശ്രുതി, പിന്നെ അവർക്കൊരു മോളുണ്ട്, പെര നിറഞ്ഞിരിക്കേണ്ട ഒരു മോളാണ് എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും അമ്മായി, അയ്യോ ഭയങ്കര കഷ്ടം തന്നെ, അശ്വിമോനെ കേട്ടിട്ട് എനിക്ക് തന്നെ വിഷമമൊന്നു. അല്ല അശ്വിമോനെ, ഈ കുടുംബക്കാരേതാ, മോനറിയാവുന്ന കുടുംബക്കാരാണോ, ആരാ അത് എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ അത് അമ്മായി അത് എന്ന് പറയുമ്പോഴേക്കും ശ്രുതി അതൊക്കെ പോട്ടെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം സംസാരിക്കണം. അല്ല അമ്മായിക്ക് പറഞ്ഞു കൊടുക്കട്ടെ, അല്ല നമുക്കറിയാവുന്ന പരിചയമുള്ള കുടുംബക്കാർ തന്നെയാണോ അശ്വിൻ മോനെ ചോദിക്കുമ്പോൾ, അതെ അതെ, നമുക്ക് വളരെ പരിചയമുള്ളൊരു കുടുംബക്കാരാ, ഞാൻ അവരുടെ പേര് സാർ ഇങ്ങോട്ട് വന്ന് എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതി അശ്വിൻ്റെ കൈ പിടിച്ച് അപ്പുറത്തേക്ക് റൂമിലേക്ക് കൊണ്ടുപോകാട്ടോ. എന്നിട്ട് അശ്വിൻ ചോദിക്കുന്നുണ്ട് ശ്രുതി അടുത്ത്, ശ്രുതി നീ എന്തിനാ ശ്രുതി ഇങ്ങനെ ഒരു പച്ചക്കള്ളം എന്നോടും എൻ്റെ കുടുംബത്തോടും എല്ലാവരോടും പറഞ്ഞത്? ഇവിടെ അമ്മായിടത്ത് പോലും നീ കള്ളം പറഞ്ഞു, ഡോക്ടറോട് കള്ളം പറഞ്ഞു, എല്ലാവരോടും കള്ളം പറഞ്ഞു, എന്തിനാ ശ്രുതി നീ ഇത്ര വലിയ കള്ളം പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ചോദിക്കേണ്ടത്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ കള്ളം പറഞ്ഞു ശരിയാ, പക്ഷേ നിങ്ങൾ എന്തിനാ വാടക പൈസ ഫുള്ളും കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. ശ്രുതി അതൊക്കെ വലിയ കാര്യമാണോ? അതെനിക്ക് വലിയ കാര്യമാണ് ശ്രുതി, ഇവിടെ നീ കള്ളം പറഞ്ഞു, അതാണ് വലിയ കാര്യം, അല്ലാതെ ഞാൻ വാടക പൈസ കൊടുത്തതല്ല വലിയ കാര്യം. നിങ്ങൾ എന്തിനാ 3 മാസത്തെ പൈസ ഒരുമിച്ച് കൊടുത്തത് എന്ന് ചോദിക്കുകയാണ്. ശ്രുതി ഞാൻ പറഞ്ഞതിന് നീ മറുപടി പറ, നീ എന്തിനാ കള്ളം പറഞ്ഞത്, നിങ്ങളെന്തിനാ വാടക പൈസ കൊടുത്തതെന്ന് ശ്രുതി വീണ്ടും ചോദിക്കുകയാണ്.
അപ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് ശ്രുതിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ശ്രുതി നോക്ക്, ഈ വീട് ഈ പറമ്പ് എല്ലാം നിന്റെ അമ്മായിയുടെ മാത്രമാണോ? എന്താ ശ്രുതി, എനിക്കിതിലൊരു അവകാശമില്ലേ? നിന്റെ അമ്മായിയുടെ വീട് എൻ്റെ അമ്മായിയുടെ വീട് പോലെയല്ലേ? നിന്റെ ആൻറ്റി എൻ്റെ ആൻറ്റി അല്ലെന്നാണോ നീ പറയണത്? അങ്ങനെയാണെങ്കിൽ ശരി, വാടക പൈസ ഞാൻ തിരിച്ചു മേടിച്ചോളാം. നീ എന്താ വെച്ചാൽ വാടക കൊടുത്തോ? അതെന്താ എനിക്ക് വാടക കൊടുക്കാൻ കഴിവില്ലെന്നാണോ നീ വിചാരിച്ചത്, നിങ്ങൾ വിചാരിച്ചതെന്ന് അശ്വിനോട് ശ്രുതി ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി ഞാൻ നിന്നെ ചെറുതാക്കിയതോ അമ്മായിനെ ചെറുതാക്കിയതോ അല്ല, ഞാനിത് നിങ്ങളെയൊക്കെ സ്വന്തമായിട്ട് കണ്ടതുകൊണ്ടാണ് വാടക പൈസ കൊടുത്തത്. അത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല, ആ പൈസ ഞാൻ കൊടുത്ത് തീർത്തോളും എന്ന് പറയണം. അശ്വിൻ അപ്പോൾ ശ്രുതിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രുതി ചോദിക്കണ്ടേ, എന്തിനാ നീ കള്ളം പറഞ്ഞത്? അതെ, ഞാൻ നിങ്ങളുടെ അടുത്ത് കള്ളം പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ കള്ളം പറഞ്ഞു, ഇവിടെ എല്ലായിടത്തും കള്ളം പറഞ്ഞു. ഞാൻ അങ്ങനെ കള്ളം പറഞ്ഞതിന് കാരണം എനിക്ക് എൻ്റെ സാഹചര്യം അതാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് അമ്മായിയുടെ അടുത്ത് വരണമായിരുന്നു. എനിക്ക് വരാൻ വേണ്ടി വേറെ നിവൃത്തിയില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. ശ്രുതി നിനക്ക് എന്താ സംഭവിച്ചത്? എന്താ ശ്രുതി എന്താ പറ്റിയത്? നിനക്ക് അമ്മായിടത്ത് 2 ദിവസം നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ വഴക്ക് പറയുമെന്ന് നീ വിചാരിച്ചോ? നിനക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? അശ്വിൻ സർ, ഞാൻ പറഞ്ഞല്ലോ എല്ലാം ശരിയാവും. ഇനി ഒരു 13 ദിവസം കൂടി ഉള്ളൂ. 13 ദിവസം കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. 13 ദിവസം കഴിഞ്ഞാൽ ശരിയാവുന്ന? അതെന്താ 13 ദിവസം? അതൊക്കെ സാറിന് പിന്നെ മനസ്സിലാവും എന്ന് പറയാണ്. സാർ ഇപ്പോൾ പോവാൻ നോക്ക്, പോ സാർ എന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മായി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അശ്വിൻ മോനെ കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? അല്ല അശ്വിൻ സാറിന് തിരക്കുണ്ട്, ഓഫീസിലെന്തോ മീറ്റിംഗ് ഉണ്ട് പോലും, സാർ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ഉന്തിത്തള്ളി അശ്വിനെ പുറത്തേക്ക് വിട്ടിട്ട് വാതിലടക്കാണ് ശ്രുതി. അശ്വിൻ മനസ്സിൽ വിചാരിക്കുകയാണ്, 13 ദിവസമോ, ഇവൾക്ക് എന്താ ആ വട്ടായി കാണും എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ച് അശ്വിൻ നേരെ പോണത് വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അതിനു മുമ്പ് മനോരമ ചെറിയ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കണം അഞ്ജലിയുടെ. കാരണം അഞ്ജലി വീണ്ടും ശ്യാമായിട്ട് കോണ്ടാക്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ മനോരമയ്ക്ക് ചെറിയൊരു സംശയമുണ്ട്. പക്ഷേ മനോരമയുടെ മുമ്പിൽ അഞ്ജലി നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, ഇല്ല അത് ഞാൻ ഫോണിൽ സംസാരിച്ചാണ്, അത് സംസാരിച്ചാണ്, ഇത് സംസാരിച്ചിട്ട് അഞ്ജലി ഒറ്റക്ക് ഹോസ്പിറ്റലിലൊക്കെ പോവാട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അഞ്ജലി നീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലാന്ന് പറഞ്ഞു. നീ ഒറ്റക്ക് പോയോ? ഞാൻ കൂടി കൂടെ വരുമായിരുന്നല്ലോ, ഞാൻ വേണമെങ്കിൽ വരാം, നീ അവിടെ വെയിറ്റ് ചെയ്യുന്നു പറയുമ്പോൾ അഞ്ജലി മുത്തശ്ശിനെ ഒഴിവാക്കാണ്, വേണ്ട ഞാൻ വന്നോളാം, ഡോക്ടറെ കണ്ട് ഞാൻ തിരിച്ചു വന്നോളാം എന്നൊക്കെ പറയാണ്. വേറൊന്നുമല്ല, അഞ്ജലിക്ക് ശ്യാമിനെ കാണണം, അതിന് വേണ്ടിയിട്ടാണ് അഞ്ജലി മുങ്ങി മുങ്ങി എല്ലായിടത്തും മുങ്ങി നടക്കണം കേട്ടോ. അതിനുശേഷം അശ്വിൻ രാത്രി വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും മുത്തശ്ശിയും അതുപോലെ തന്നെ നമ്മുടെ പ്രീതിയും ഉറങ്ങിയിട്ടില്ല. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അശ്വിൻ ചോദിക്കേണ്ടത്, അല്ല നിങ്ങൾ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല കുഞ്ഞാ നീ വാ ഇവിടെ ഇരിക്കുമെന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ അവിടേക്ക് ഇരിക്കുന്നുണ്ട്. അശ്വിൻ ഇരിക്കുമ്പോഴേക്കും മുത്തശ്ശി പറയണ്ട്, ആ കുഞ്ഞ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എത്ര പെട്ടെന്ന് ദിവസങ്ങൾ കടന്നു പോണത് അല്ലേ കുഞ്ഞ? എന്താ മുത്തശ്ശി എന്തു പറ്റി? അല്ല പ്രീതി പറയുമായിരുന്നേ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 6 മാസം ആവാനായെന്ന്. അപ്പോഴേക്കും പ്രീതി പറയണ്ട്, അതെ 6 മാസം ആവാനായി, എത്ര പെട്ടെന്ന് ദിവസങ്ങൾ കടന്നു പോയത്, ഇനി 13 ദിവസം കൂടി കഴിഞ്ഞാൽ 6 മാസവും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ അശ്വിനൊന്ന് ഷോക്ക് ആവാട്ടോ. ശ്രുതി പറഞ്ഞ 13 ദിവസം 6 മാസത്തിൻ്റെ കണക്കാന്ന് അശ്വിന് അപ്പോഴാണ് മനസ്സിലാവണത്. മാത്രമല്ല അശ്വിൻ ആ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. 6 മാസത്തിനുള്ളിൽ 6 മാസം വരെ നീ എൻ്റെ ഭാര്യയാവണം, അതിനുശേഷം നീ പിരിഞ്ഞു പോകണം എന്നൊക്കെ ശ്രുതിയെടുത്ത് അശ്വിൻ പറയുന്നത്. അതൊക്കെ ശ്രുതി അശ്വിൻ ആലോചിക്കുകയാണ്. ശേഷം അശ്വിൻ മുത്തശ്ശി ഞാൻ തലവേദന പോലെ ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. റൂം തുറക്കണം അശ്വിൻ മനസ്സിലാകെ ഒരു ടെൻഷൻ പോലെ ആവാണ്. ഈശ്വര, 6 മാസം അവൾ കണക്ക് പറഞ്ഞിട്ട് അവൾ ഇപ്പോഴും 6 മാസത്തെ കണക്കും ആലോചിച്ചിരിക്കുകയാണോ? ഒരിക്കലുമില്ല ശ്രുതി, നീ ഒരിക്കലും എൻ്റെ അടുത്തുനിന്ന് പോവില്ല. നീ എപ്പോഴും ശ്രുതികുമാരി ലക്ഷ്മി ആയിരിക്കില്ല, ശ്രുതി അശ്വിൻ സായിറാമായിരിക്കും. നീ എൻ്റെ ജീവിതം മൊത്തം നീ മാത്രമായിരിക്കും ശ്രുതി എന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്നെ ശരിക്കും അറിയില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ ചിരിക്കുകയാണ്.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശ്രുതി ഒരു സ്വപ്നം കാണാണ്. അശ്വിൻ ശ്രുതിയുടെ അടുത്ത് പൈസ ചോദിക്കുകയാണ്. ശ്രുതി ഒരു തട്ടിൽ ഫുള്ളും പൈസ വെച്ചിട്ടുണ്ട്. അപ്പോൾ അശ്വിൻ പറഞ്ഞിട്ട് ഈ പൈസ തികയില്ല, ഇനിയും പൈസ വേണമെന്ന് പറയണം. അത് ശ്രുതി കാണുന്ന സ്വപ്നം കേട്ടോ. ശ്രുതി പെട്ടെന്ന് ചാടി എഴുന്നേക്കാണ്. ഈശ്വര, നിങ്ങളുടെ പൈസ ഞാൻ തന്ന് തീർക്കാം. ഈശ്വര, 6 മാസം 13 ദിവസമുള്ളൂ, ഈ പൈസ ഞാൻ കത്തൊക്കെ കൊടുത്ത് തീർക്കണമല്ലോ, ഒരുപാട് പൈസ ഇപ്പം തന്നെ കടമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ആരോ ബെല്ലടിക്കുകയാണ്. ശ്രുതി പോയി വാതിലിറക്കുമ്പോൾ ആ സുശീലൻ ചേട്ടനായിരിക്കും കേട്ടോ. ആ ചേട്ടൻ ശ്രുതി പറയണ്ട, അതെ നിങ്ങളുടെ വാടക പൈസയൊക്കെ എല്ലാം എൻ്റെ ഭർത്താവ് തന്നില്ലേ, പിന്നെ എന്തിനാ നിങ്ങളോട് വന്നത്? അതെ നിങ്ങളുടെ ഭർത്താവ് തന്നു, ആ പൈസ നിങ്ങളുടെ ഭർത്താവ് വാങ്ങിച്ചു പോവുകയും ചെയ്തു. എന്ത്, അശ്വിൻ സാർ പൈസ തന്നിട്ട് വീണ്ടും അത് വാങ്ങിച്ചു പോയെന്നോ? അതെ എനിക്ക് വാടക പൈസ വേണമെന്ന് പറയാണ്. ചേട്ടനിപ്പോൾ പോ, ഞാൻ തരാമെന്ന് പറയുന്നുണ്ട് ശ്രുതി. ഈശ്വര, അപ്പോൾ വീണ്ടും കടത്തിന് മുകളിൽ കടം. ഈ 13 ദിവസം ഞാൻ എങ്ങനെ ഈ കടം തീർക്കും? ഞാൻ പറഞ്ഞ പ്രതിജ്ഞ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആലോചിക്കുകയാണ്. കാരണം അശ്വിനോട് ശ്രുതി കുറച്ച് നാൾ മുമ്പ് ഒരു പ്രതിജ്ഞ പറഞ്ഞല്ലോ, 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ പണവും പൈസയൊക്കെ ഞാൻ നിങ്ങളുടെ മേടിച്ച പൈസ എല്ലാം ഞാൻ തിരിച്ചു തരുമെന്ന്. അതൊക്കെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. ഈശ്വര, ഞാൻ ഈ പൈസയൊക്കെ എങ്ങനെ കൊടുക്കും? അശ്വിൻ സാർ എനിക്കിട്ട് പണി തന്നതാണെന്ന് തോന്നുന്നതൊക്കെ വെച്ചിട്ട് ശ്രുതി ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ തിരിച്ചു വരുന്നുണ്ട്. ശ്രുതിയുടെ അച്ഛന് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ശ്രുതിക്ക് അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അമ്മയും ശ്രുതിയെടുത്ത് പറയുന്നുണ്ട് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും ഭയങ്കര സന്തോഷത്തിലൊക്കെ ആട്ടോ. പക്ഷേ ശ്രുതിക്ക് മാത്രം വല്ലാത്ത ടെൻഷൻ, അശ്വിന് സന്തോഷമാണ്. കാരണം 6 മാസം ആവുമ്പോൾ അശ്വിൻ ശ്രുതിനെ പ്രൊപ്പോസ് ചെയ്യാം, വിവാഹം നിയമപരമായിട്ട് കഴിക്കാം എന്നൊരു രീതിയിൽ അശ്വിൻ അങ്ങോട്ട് മുൻകൈ എടുക്കുകയാണ്. കാരണം ഈ 6 മാസം ആവണ മുമ്പ് തന്നെ വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ വീട്ടിലെല്ലായിടത്തും പറയണം. ആഘോഷമായിട്ട് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് അടിപൊളിയായിട്ടൊരു കല്യാണം തന്നെ നടത്തണമെന്ന് അശ്വിൻ തീരുമാനിക്കുക കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗമാണ് നാളത്തെ എപ്പിസോഡിൽ വരാൻ പോണത്. എനിക്ക് നെറ്റ് സ്ലോ ആയതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഡിലേ ആയത് കേട്ടോ. അപ്പോൾ നാളെ മുതൽ കറക്റ്റ് ടൈമിലിടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye bye.